BTV. Being with you. The community channel.
തടി കുറക്കാൻ നാരങ്ങാ വെള്ളം. തടി കുറക്കാനായി ആഗ്രഹിക്കാത്തവരുണ്ടാകില്ല. എന്നാൽ ഭക്ഷണം തീരെ കുറക്കാനും വയ്യ. അതാണ് പലരുടെയും അവസ്ഥ. എന്നാൽ ഇത്തരക്കാർക്ക് സന്തോഷമുള്ള ഒരു വാർത്തയാണ് നാരങ്ങാ വെള്ളം കുടിച്ച് തടി കുറക്കാം എന്നത്. നാരങ്ങ വെള്ളം കുടിക്കുന്നത് ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെയും പഞ്ചസാരയുടെ ആഗിരണത്തെയും വ്യവസ്ഥപ്പെടുത്താൻ കഴിയുന്നു. ഇതുവഴി ഭാരം കുറക്കാനും സാധിക്കും. കൂടാതെ ശരീരത്തിൽ നിന്ന് മാലിന്യത്തെ പുറന്തള്ളുകയും പെട്ടെന്ന് ഉത്സാഹഭരിതരാക്കുകയും ചെയ്യും. നാരങ്ങ ഒരു സീറോ കാലറി ഡ്രിങ്കാണ്. രാവിലെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ മാലിന്യങ്ങൾ നിർവീര്യമാക്കുന്നതിന് സഹായിക്കും എന്നു മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള അധിക ചേരുവയോ പ്രിസർവേറ്റീവുകളോ ഇതിൽ ഇല്ലാത്തതിനാൽ തന്നെ ശരീരത്തെ ആരോഗ്യദായകമാക്കാനും ഉത്തമമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ ഫൈബർ വിശപ്പിനെ ശമിപ്പിക്കുന്നു. വൈറ്റമിൻ സി ജലദോഷം, ചെസ്റ്റ് ഇൻഫെക്ഷൻ, ചുമ എന്നിവയെ തടയുന്നു. പൊട്ടാസ്യം തലച്ചോറിൻ്റെയും ധമനികളുടെയും പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യും. നാരങ്ങ ജ്യൂസിൽ പഞ്ചസാര ചേർക്കരുത് എന്നത് പ്രത്യേകം മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്.
Visit our website www.btv.in, like our Facebook page, BTV Malayalam.